അവൻ ഒന്നാമതൊരു ഹാർട്ട് പേഷ്യൻ്റാണ്. ഒരു അറ്റാക്കും കഴിഞ്ഞ് ആൻജിയോപ്ലാസ്റ്റിയും കഴിഞ്ഞതാണ്, മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അവനെ ഇങ്ങനെ തെളിവെടുപ്പിനെന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുകയൊക്കെ ചെയ്താൽ എന്തെങ്കിലും ചെറിയ ടെൻഷൻ വന്നാൽ തന്നെ മതി, നമുക്കാ നഷ്ടം, ഇവർക്ക് ആർക്കും ഒരു നഷ്ടവും വരത്തില്ല. മരുന്നുമൊക്കെ കഴിക്കേണ്ടതാണ്. ഈ പോലീസുകാരിങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ അവന് മരുന്ന് കഴിക്കാനും പറ്റത്തില്ല. അതുപോലെ ടെൻഷനല്ലേ പിന്നെ എന്തൊക്കെയാണ് ഇവർ പറയണമെന്നാ ഒന്നും നമുക്കറിയാൻ പാടില്ല.
ഇപ്പോൾ എസ് പിയോട് കണ്ട് സംസാരിച്ചോ? എന്ത് പറഞ്ഞു?
ഇല്ല, സംസ് പുള്ളി ഇവിടെ ഇല്ല.
ആ ഞാൻ അജുവിൻ്റെ വക്കീലാണ്.
ആ, എന്ത് പറഞ്ഞു എന്നിട്ടിപ്പോൾ?
അപ്പം എസ് പി ഇല്ലായിരുന്നു, ഡി എസ് പിയെ കണ്ടായിരുന്നു, സംസാരിച്ചു. അപ്പം തിരുവല്ല തിരുവല്ലയിലോട്ട് കൊണ്ടുവരുന്നോണ്ടിരിക്കുക, എറണാകുളത്ത് തെളിവെടുപ്പിനെങ്ങാണ്ട് കൊണ്ടുപോയി. അപ്പം തിരുവല്ലയ്ക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുക, സ്റ്റേഷൻ ജാമ്യം തന്ന് വിടാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നോൺ ഒഫൻസ് അല്ല, നോൺ ബെയിലബിൾ ഒഫൻസുകളാണ് ഇട്ടിരിക്കുന്നത്.
ഇന്ന് തന്നെ വിടാം അല്ലേ?
അപ്പം വൈകിട്ട് വിട്ടേക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇത് പുള്ളിയെ ആദ്യമായിട്ടല്ല ഇത്തരം പ്രശ്നപ്പെടുന്നത്. ആൾക്കാരെ മറ്റേ ഈ സോഷ്യൽ മീഡിയ കൂടെ അസഭ്യം പറയുക, അങ്ങനെയൊക്കെ ഇഷ്യൂസ് ഉണ്ടാകുന്നുണ്ട്. ഇതിനു മുമ്പും പ്രശ്നമുണ്ടായിട്ടുണ്ട്.
അസഭ്യ അല്ല, അസഭ്യമൊന്നും അല്ല, ഞാനിതെല്ലാം കാണുന്നതാ.
അങ്ങനെയൊക്കെ പറയുമ്പോൾ പേടി തോന്നിയിട്ടുണ്ടോ? ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇവൻ അസഭ്യമല്ലല്ലോ പറയാ, അവൻ പറയുന്ന അസഭ്യത്തേക്കാൾ ഭീകരമായതാ അതിൻ്റെ കമൻസ്. അത് അവർക്കല്ലേ ശിക്ഷ കൊടുക്കുന്നത്. ഇവനാകെ അസഭ്യം എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കേ ഉപയോഗിക്കാറുള്ളൂ. അതെന്താണെന്ന് നിങ്ങൾക്കറിയാം, ഞാൻ പറയണില്ല.
ഞാൻ പറഞ്ഞു ഈ ഇപ്പം ഈ വീഡിയോയിലും അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട്, മുന്നേ പുറമോട്ടുള്ള വീഡിയോയിലും ഉണ്ട്. ഇതൊന്നും ഇങ്ങനെ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ചിലത് അത് നമ്മൾ.
അതായത് നമ്മുടെ ചെകുത്താൻ്റെ അമ്മയാണിത്. അതായത് ചെകുത്താനെ അറസ്റ്റ് ചെയ്തു നമുക്ക് എല്ലാവർക്കും അറിയാം. mohanlal ഇനെ എതിരെ, mohanlal ഇനെ പറ്റി, സൈന്യത്തിനെ പറ്റി മോശമായിട്ട് പറഞ്ഞു എന്നും പറഞ്ഞിട്ട് Chekuthan അറസ്റ്റ് ചെയ്ത വാർത്ത നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. അപ്പം അവൻ്റെ അമ്മ, ചെകുത്താൻ്റെ അമ്മ അലക്സ്, എന്താണ് നമ്മുടെ അജു അലക്സിൻ്റെ അമ്മ വന്നിട്ട് ഇന്ന് സംസാരിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണിത്. Chekuthan പറഞ്ഞ എല്ലാ ചെറ്റത്തരങ്ങളും, അതായത് ഈ വ്യക്തിപരമായിട്ട് ഈ പുള്ളി ആക്ഷേപിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് mohanlal എന്നുള്ളൊരു കാര്യം വരുന്ന സമയത്ത് ചെകുത്താന് ഒരു ഒരു ഇതൊരു വല്ലാത്ത വെകിളിയാണ്. അപ്പം അത് പറഞ്ഞ സമയത്ത് Chekuthan ഇത്രയും സംസാരിച്ച സമയത്ത് ഈ പോലീസ് അറസ്റ്റ് ചെയ്തതിലൊന്നും ഒരു തെറ്റും പറയാനില്ല. അറസ്റ്റ് ചെയ്യാനുള്ള ഒരു കാരണം നമ്മുടെ അമ്മ സംഘടന, നമുക്കെല്ലാവർക്കും നമ്മുടെ സിദ്ദീഖ് ഇപ്പാണ് പ്രസിഡന്റ്, പുള്ളി പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്.
അപ്പൊ താങ്കളാണല്ലോ പരാതി കൊടുത്തത്.
ഓ അതെ,
അതിന്റെ ഒരു ഡീറ്റെയിൽസ് പറയാമോ?
അത് കുറച്ച് കാലങ്ങളായിട്ട് ഞങ്ങളുടെ സിനിമയിലെ നടീനടന്മാരെ പല രീതിയിൽ അധിക്ഷേപിക്കുകയും അല്ലെങ്കിൽ സിനിമയെ തന്നെ പല രീതിയിൽ അധിക്ഷേപിച്ചുകൊണ്ട് ഒരുപാട് യൂട്യൂബർമാരെന്ന് പറയുന്ന ആളുകൾ ഒരു വ്യക്തമായ ഒരു അഡ്രസ്സോ അല്ലെങ്കിൽ വ്യക്തമായ ഒരു ഒരു ചാനലോ അങ്ങനെ ഒന്നുമില്ലാതെ വെറും ഒരു വ്യക്തി വന്നിട്ട് ഞങ്ങളെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന ഒരു പ്രവണത കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് സിനിമയിലെ നടീനടന്മാർ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് ആരെങ്കിലും ചോദിക്കാൻ വേണം, ഇതിന് രാജ്യത്ത് നിയമമുണ്ട്. അപ്പം നമ്മളതിന് ഇപ്പോഴാണ് അതിനൊരു നിയമപരമായ ഒരു നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പോലീസിൽ പരാതി കൊടുക്കുകയും അതിപ്പോൾ ഒരാളെ ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് ഒരാളെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയിട്ട് അയാളുടെ നിന്ന് എഴുതി വാങ്ങിയിട്ടുണ്ട്.
ഇനിമേൽ അയാളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു പ്രവൃത്തി ഉണ്ടാവില്ല, ഉണ്ടായാൽ തീർച്ചയായിട്ടും കേസ് ചാർജ് ചെയ്യുമെന്ന രീതിയിൽ പോലീസ് ഇടപെട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ആർക്കും ആരെയും എന്തും പറയാമെന്നുള്ള രീതിയിലേക്ക് ആ ഒരു മേഖല നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി. ശരിയാണ്, നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. സ്വാതന്ത്ര്യം നമുക്കൊരാളെ അധിക്ഷേപിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല, മറ്റൊരാളുടെ മറ്റൊരാളെ കയ്യേറ്റം ചെയ്യാനുള്ള.
അപ്പം അതാണ് കാര്യം. അതായത് സിനിമയിൽ സിനിമാ പ്രവർത്തകർക്ക് അല്ലെങ്കിൽ സിനിമാ നട നടന്മാർക്കെതിരെ യു യൂട്യൂബേഴ്സ് പറയുന്ന വ്യക്തിപരമായിട്ട് പറയുന്ന അധിക്ഷേപങ്ങൾക്കും കാര്യങ്ങൾക്കൊക്കെയാണ് നമ്മുടെ സിദ്ദീഖ് അതിനെതിരെയാണ് കേസ് കൊടുത്തത്. പ്രത്യേകിച്ച് mohanlal എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, എന്താ പറയുക, മലയാളികളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു നടൻ തന്നെ mohanlal. അപ്പം mohanlal ഇനെതിരെ സംസാരിച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ amma സംഘടന അതിനെതിരെ സംസാരിക്കും. അതിൽ ഒരു തെറ്റും പറയാനില്ല, വ്യക്തമായിട്ട് സിദ്ദീഖ് അതിൽ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഒന്ന് ഒന്ന് അതിൻ്റെ അപ്പുറത്തോട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ആരാണ് ഈ Chekuthan? ഈ യൂട്യൂബിൽ പത്തോ ആയിരോ വീഡിയോസിന് അല്ല വീഡിയോൻ്റെ വ്യൂസിന് വേണ്ടി സംസാരിക്കുന്ന ഒരു മനുഷ്യൻ, അല്ലാണ്ട് അപ്പുറത്തോട്ടൊന്നുമില്ല. അത് പണ്ട് മുതലേ, ഇന്നൊന്നും ഇന്നലെയും തുടങ്ങിയ കാര്യമില്ല. മൂന്നാല് വർഷങ്ങളായിട്ട് Chekuthan ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. mohanlal ഇനെ പറ്റി പറയും, അവരെ പറ്റി പറയും, ഇവരെ പറ്റി പറയും. mohanlal ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് Chekuthan. ഈ ചെകുത്താനെതിരെ പെട്ടെന്ന് ഇത്തരത്തിലുള്ള ഒരു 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 കംപ്ലൈൻറ്റ് വരികയായിരുന്നു. ഈ Chekuthan എന്താ ആൻജിയോപ്ലാസ്റ്റി ചെയ്താണ്, ആൻജിയോ മറ്റേ ഹാർട്ട് ഡിസീസാണ്, അതൊക്കെ പറഞ്ഞിട്ട് amma രംഗത്ത് വരെ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ആലോചിക്കുന്ന കാര്യം, ഇത്ര ഇത്തരത്തിൽ നമ്മുടെ amma സംഘടന അവരുടെ നടന്മാർക്ക് അല്ലെങ്കിൽ അവരുടെ സംഘടനയിലെ അംഗങ്ങളായിട്ടുള്ള ആൾക്കാർക്കെതിരെ ഇത്തരത്തിൽ ചിന്തിക്കുന്ന ആളുകളാണെങ്കിൽ എന്തുകൊണ്ട് amma സംഘടന ഈ ഒരു കാര്യത്തിൽ ഒരു ക മ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അക്ഷരം പറഞ്ഞില്ല എന്നുള്ള ഞാൻ ചിന്തിച്ച്. അതായത് നമുക്കറിയാം, കഴിഞ്ഞ മാസം ഈ എറണാകുളം എം ജി റോഡിൽ വെച്ചിട്ട് ഒരു ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ടായിരുന്നു. അതായത് അർജുൻ അശോകനും നമ്മുടെ ഈ പറഞ്ഞ ഈ രണ്ട് നടന്മാരും കൂടെ, ഈ പ്രേമലൂലൊക്കെ അഭിനയിച്ചിട്ടുള്ള ഈ രണ്ട് നടന്മാരും കൂടെ ഉള്ള ഒരു വണ്ടി ഒരു പാതിരാത്രി ഈ എം ജി റോഡിലൂടെ ഭയങ്കര സ്പീഡിൽ പാസ് ചെയ്തു. ആക്സിഡൻ്റായി. ഒരു പാവപ്പെട്ട ഡെലിവറി ബോയിനെ ഇടിച്ചു തട്ടിയിട്ടു. ഇത്രയും കാര്യങ്ങൾ നടന്നു. ഷൂട്ടിംഗ് ആണെന്നാണ് പറഞ്ഞത്. അവിടെ നിന്നിട്ടുള്ള പല ആൾക്കാരും എനിക്ക് മെസ്സേജ് അയച്ചു, ചേട്ടാ ഇത് ഷൂട്ടിംഗ് ഒന്നുമല്ല, അവിടെ ക്യാമറയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല, വളരെ സ്പീഡിൽ വന്നിട്ട് ഈ വണ്ടി ഇടിക്കുകയും ചെയ്തു. ഈ പാവപ്പെട്ട രണ്ട് ഡെലിവറി ബോയ്സിനെ അവർ ഇടിക്കുകയും ചെയ്തു. അതിനകത്തുനിന്ന് പുറത്തുനിന്ന് വന്ന അർജുൻ അശോകനും അതുപോലെ തന്നെ എനിക്ക് ഈ രണ്ടാൾക്കാരെ പേര് എനിക്കറിയില്ല, മാത്യു എന്തൊക്കെ പറയുന്നുണ്ട്, ഇവരാണ് വണ്ടീൻ്റെ അകത്തിരുന്നത്. ഇതിനെതിരെ ഒരു കേസും അല്ലെങ്കിൽ ഈ ഒരു ഷൂട്ടിങ്ങിന് ഒരു അപ്രൂവൽ അവിടെ ഉണ്ടായിരുന്നില്ല. അതായത് M G road, Ernakulam M G road എന്നൊക്കെ പറഞ്ഞ അത്രയും ബിസിയസ്റ്റ് ആയിട്ടുള്ള ഒരു റോഡിൽ ഒരു ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് അവിടെ ബാരിക്കേഡ്സ് വെക്കണം, എല്ലാ കാര്യങ്ങളും വെക്കണം, പോലീസിൻ്റെ അകമ്പടി അവിടെ വേണം, അതിൻ്റെ ഇടയിൽ കൂടെ വണ്ടി പോകണം, എല്ലാം ഉണ്ട്. അതൊന്നും അവിടെ ഉണ്ടായിട്ടില്ല.
ക്യാമറ ഇല്ല, ഒരു ഷൂട്ടിംഗ് സാമഗ്രികളും ഇല്ലാത്തൊരു സ്ഥലത്ത് ഇത്രയും വലിയ ഷൂട്ടിംഗ് നടന്ന് ഇത്രയും വലിയ അപകടം നടന്നിട്ട് ഒറ്റ ദിവസം, ഒരു ദിവസത്തിൻ്റെ മേലോട്ട് ഈ ഒരു കേസ് അല്ലെങ്കിൽ ഈ ഒരു വാർത്ത നിങ്ങൾ ആരെയും കേട്ടോ? ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ആരെങ്കിലും ഈ ഒരു വാർത്ത, ഈ പറഞ്ഞ അർജുൻ അശോകൻ വണ്ടി ഇടിച്ചു എന്നല്ലാണ്ട് ഒരു ദിവസത്തെ വാർത്തയ്ക്ക് ശേഷം അപ്പുറത്തോട്ടുള്ള വാർത്തകളൊന്നുമില്ല. ഒരു മാധ്യമങ്ങളും ഒരാളുകളും ഇത് മുന്നോട്ട് കൊണ്ടുവന്നിട്ടില്ല. എന്തുകൊണ്ട് അമ്മ സംഘടന ഇതിൽ ഇടപെട്ടില്ല? അവിടെയുള്ള ദൃക്സാക്ഷികളും പോലീസ് കേസെടുക്കുക വരെ ചെയ്തിട്ടുണ്ട് ഈ വണ്ടി ഓടിച്ച ആൾക്കെതിരെ. വണ്ടി ഓടിച്ച ആർക്ക് ആരാന്ന് പോലും നമുക്കറിയില്ല. ഇത്രയും കാര്യങ്ങൾ നട എന്തുകൊണ്ട് അമ്മ സംഘടനക്ക് അവിടെ അവരുടെ എന്താ പറയുക സംഘടനയിൽപ്പെട്ട ആൾക്കാർ ഇത്ര തെമ്മാടിത്തരം കാണിച്ചിട്ട് എന്തുകൊണ്ട് അവർക്ക് കേസെടുക്കാനോ അല്ലെങ്കിൽ എന്തുകൊണ്ട് അവർ സസ്പെൻഷനും ബാക്കി കേസും കൊടുക്കാൻ വന്നില്ല? അതിൻ്റെ അർത്ഥം ഇത് അമ്മ സംഘടനയുടെ മേന്മ കൊണ്ട് ചെകുത്താനെതിരെ കേസെടുത്തതല്ല. mohanlal ഇനെതിരെ ഇങ്ങനൊരു ആക്ഷേപം വന്ന സമയത്ത് അമ്മ സംഘടന ചൊറിഞ്ഞു. mohanlal ആയിരുന്നു പ്രസിഡന്റ്, നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അമ്മ സംഘടനയ്ക്ക് ചൊറിഞ്ഞത് കൊണ്ട് സിദ്ദീഖ് അടക്കമുള്ള എല്ലാ ആൾക്കാരും വന്നിട്ട് പത്രസമ്മേളനം വിളിച്ചിട്ട് ഇങ്ങനെ ഒരു കേസ് കൊടുത്തു എന്ന് പറയുന്നുണ്ടായി. അപ്പം ചെറ്റത്തരം കാണിച്ചു കഴിഞ്ഞാൽ ഏ ഇത്തരത്തിലുള്ള അർജുൻ അശോകനും ബാക്കിയുള്ള ആൾക്കാരും ചെറ്റത്തരം കാണിച്ചു കഴിഞ്ഞാൽ ഒരു മ പ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ അവർക്കെതിരെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ സംഘടന അവിടെ ഇടപെടും. അതിൻ്റെ അർത്ഥം സംഘടന എന്നല്ല പറയുക, അതിന് ഗുണ്ടായിസം എന്ന് പറയാം. അപ്പം ഞാൻ ഈ പറഞ്ഞ Chekuthan എന്ന് പറഞ്ഞ ആ ഡാഷിനെ ഞാനൊന്നും പറയുന്നില്ല. അവൻ കാണിക്കുന്ന വീഡിയോ എല്ലാം ഈ മാതിരി കൂടുതൽ വീഡിയോസ് തന്നെയാണ്. പക്ഷെ അവനെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്, അവൻ്റെ ആരാധകരും അവനെ ഫോളോവേഴ്സും ഒക്കെ ഉണ്ട്. അപ്പം അവനെതിരെ ഇങ്ങനത്തെ ഒരു കേസ് എടുക്കുമ്പം എൻ്റെ പൊന്നമ്മ സംഘടന നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളുടെ കൂട്ടത്തിലെ കുറേ ചെകുത്താന്മാരുണ്ട്. ഈ ചെകുത്താന്മാർ എന്ത് ചെയ്യുന്നു, അത് അമ്മ സംഘടനക്കകത്തുള്ള ചെകുത്താന്മാരെന്ത് ചെയ്യുന്നുള്ളതും കൂടെ നോക്കണം. അവന്മാർ കാണിച്ചിട്ടുള്ള പോക്രിത്തരങ്ങൾക്കെതിരെ നിങ്ങൾ നടപടിയെടുക്കണം. അതല്ലാണ്ട് നിങ്ങൾക്കെതിരെ പറയുന്നവർക്ക് എതിരെ പറയുന്നവർക്ക് മാത്രം നടപടിയെടുക്കും, അല്ലെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന പോക്രിത്തരങ്ങൾക്ക് ആർക്കൊന്നും പറയാൻ പറ്റില്ല എന്നുള്ള ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, അത് നമ്മുടെ സിദ്ദീഖും ഇപ്പം ആരാണോ അമ്മ സംഘടനയുടെ ഭാരവാഹികളും അവരൊന്ന് മാറ്റി പിടിക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ പറ, ഈ പറഞ്ഞ കാര്യങ്ങൾക്കെതിരെ എന്തെങ്കിലും കേസോ കാര്യങ്ങളോ അന്വേഷണമോ ഒന്നും നടന്നിട്ടില്ല, അതെന്താന്ന് പോലും അറിയാത്ത രീതിയിൽ നമ്മുടെ മാധ്യമങ്ങളും ബാക്കിയുള്ള ആൾക്കാരും ഈ പറഞ്ഞ അമ്മ സംഘടന ഒതുക്കി തീർത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതും കൂടെ സംസാരിക്കുക, അപ്പോഴല്ലേ നിങ്ങളുടെ സുതാര്യത അവിടെ വെളിപ്പെടുത്തുന്നുള്ളൂ. അമ്മ സംഘടന എന്ന് പറഞ്ഞത് നിങ്ങളുടെ ആൾക്കാർക്ക് വരുന്ന ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ ആൾക്കാർ ബാക്കിയുള്ള സാധാരണ ജന ജനങ്ങൾക്ക് കൊടുക്കുന്ന ബുദ്ധിമുട്ടുകളും അഡ്രസ്സ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം വരണമെങ്കിൽ നിങ്ങൾ സംസാരിച്ചേ പറ്റൂ. അല്ലാതെ ഒരു ഒരു ഇരട്ടത്താപ്പ് എന്നുള്ളത് മാറ്റി പിടിച്ചിട്ട് നിങ്ങൾ രണ്ട് ഭാഗത്തും ചിന്തിച്ചിട്ട് സംസാരിക്കുക. അപ്പോഴല്ലേ പൊന്നു സിദ്ദീഖെ അതിലൊക്കെ ഒരു സുതാര്യത വരുന്നുള്ളൂ. ഞാൻ പറയുന്നതിന് തെറ്റുണ്ടോ? അങ്ങനെ ഞാൻ പറഞ്ഞതിലൊരു തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യ്, അപ്പം നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും അല്ലേ?